യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
ബിൽഡിംഗ് ഡിസൈനേഴ്സ് അസോസിയേഷൻ ജില്ലാ വാർഷികവും കുടുംബ സംഗമവും നടന്നു. ബിൽഡിംഗ് ഡിസൈനേഴ്സ് അസോസിയേഷന്റെ 37-ാമത് ജില്ലാ വാർഷികവും കുടുംബ സംഗമവും നടന്നു. NSS കരയോഗം മന്ദിരം ഹാളിലാണ് പരിപാടി നടന്നത്. ജില്ലാ സെക്രട്ടറി എൻ ജി കൃഷ്ണകുമാർ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ health standing committee chairman T K Ashraf കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
സംഘടിത മേഖലയിലേക്ക് ഇത്തരം ചില ദീർഘമായ പ്രവർത്തന പാരമ്പര്യമുള്ള സംഘടന ഉണ്ടാവും. നേരെ ശ്രീകുമാർ സൂചിപ്പിച്ച പോലെ നമ്മുടെ കടപ്പുറത്ത് ഏറ്റവും ചരിത്രമുറങ്ങുന്ന നമ്മുടെ പ്രിയങ്കരനായ ബാപ്പുജി മഹാത്മാഗാന്ധി വന്ന് പ്രസംഗിച്ച കടപ്പുറത്ത് നിന്ന് രൂപം കൊണ്ട ഒരു സംഗതിയാണ്. അതുപോലെ ഇത്ര സുദീർഘമായ കാലം ഇത് നിലനിൽക്കുന്നു. നമ്മൾ ഈ നഗരത്തെ സമുച്ചയങ്ങൾ പണിതുകൊണ്ട് ഈ നഗരത്തെ മനോഹരമാക്കി മാറ്റുന്ന യുവാക്കൾ നടന്നുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം നേരത്തെ ശ്രീകുമാർ സൂചിപ്പിച്ച പോലെ നമ്മൾ മുമ്പ് എഴുതി പഠിച്ചത് മണ്ണിലാണ്, പിന്നെ സ്ലേറ്റിലാണ്.
ക്ഷേമനിധി കാർഡിന്റെ ഉദ്ഘാടനം വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും ആന്റണി പനിത്തറ നിർവഹിച്ചു. SLC, +2, degree വിജയികൾക്ക് ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. Joseph Cyril, P E Peter, Somasundarappillai, Xavier P J, Lawrence K J, Manoj Kumar A N, Manju V S, Simon Gonsalves, Thanseer A U, Riyas M K തുടങ്ങിയവർ സംസാരിച്ചു.
ആ കടലോരത്ത് കല്ലിന്റെ മുകളിൽ ഇരുന്നുകൊണ്ടാണ് ഈ സംഘടനയുടെ പ്രാരംഭ കാര്യങ്ങൾ തീരുമാനിക്കുകയും രൂപീകരിക്കുകയും ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ പേര് മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. എന്നിരുന്നാലും അവര് മനസ്സിൽ കണ്ട ഒരു കാര്യം നമുക്ക് പ്രാബല്യത്തിൽ വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
News bureau, Mattancherry.